നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 തുലാമാസം 1-ാം തീയതി ശനിയാഴ്ച, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിന്റെ പ്രത്യേകതകൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം 1-ാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം 1-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തന്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് വളരെ നല്ലൊരു മാറ്റം വന്നത് ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇപ്പോൾ മകരൻ രാശിക്കാർക്ക് 2-ൽ രാഹു, 3-ൽ ശനി, 7-ൽ വ്യാഴം, അഷ്ടമത്തിൽ ചന്ദ്രൻ കേതു, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, 10-ാം ഭാവത്തിൽ സൂര്യൻ ബുധൻ. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, മകരൻ രാശിക്കാർക്ക് യാത്രാ വിഷയത്തിലൊക്കെ പല നല്ല അനുഭവങ്ങളൊക്കെ വരാം. പക്ഷേ വിദേശത്ത് പോകുമ്പോൾ പലപ്പോഴും മെഡിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെടുന്ന വാരമായിരിക്കാം. പെട്ടെന്ന് ശാരീരികമായ അസ്വസ്ഥതകൾ വരുമ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫീവർ, പെട്ടെന്ന് പനി വരിക, കൗണ്ട് കുറയുക, ഇങ്ങനെയുള്ള ധാരാളം പ്രയാസങ്ങൾ വരിക, ജോണ്ടിസം, മഞ്ഞപ്പിത്തത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അങ്ങനെയുള്ള ധാരാളം ക്ലേശങ്ങൾ വരുന്ന വാരമാണെന്നറിയുക. ശാരീരിക ക്ഷമത ആദ്യമായി അഡ്വാൻസായി നോക്കിയതിന് ശേഷം മാത്രമേ മെഡിക്കൽ ടെസ്റ്റിനൊക്കെ പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മെഡിക്കൽ ടെസ്റ്റിന് പരാജയപ്പെടാം. ബാക്കിയെല്ലാം ശരിയായി, മെഡിക്കൽ ടെസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് അതിൽ പരാജയപ്പെടും. കാരണം അഷ്ടമത്തിൽ ചന്ദ്രൻ, സഭാവിദ്യത്തെ ഭൈഷജ്യ തസ്യ ഗേഹേ തൻ്റെ വീട് മെഡിക്കൽ ഷോപ്പാവുമെന്നാണ്. പലപ്പോഴും ശാരീരിക ആരോഗ്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ലിവർ പേഷ്യൻസൊക്കെ വളരെ ശ്രദ്ധിക്കണം. പനി വരുന്നവരും വളരെ ശ്രദ്ധിക്കണം. വൈറലാണ്, പെട്ടെന്ന് വൈറൽ ഫീവേഴ്സൊക്കെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പനി വരുന്ന സമയമാണ്. അതിസാരം, ഛർദി, വയർന്നു പോവുക, ഇതിനൊക്കെ സമയമാണിപ്പോൾ. ചില ഭക്ഷണങ്ങൾ വളരെ മോശമായിട്ട് വരും. നാം വാരി വലിച്ച് കഴിക്കേണ്ട മാസങ്ങളൊന്നും അല്ല ഈ ഒരു മാസം. കർമ്മമേഖലയിലും അഷ്ടമാധിപനായ സൂര്യൻ കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ ധാരാളം തടസ്സങ്ങളുണ്ടാകും. കർമ്മത്തിൽ ശത്രുക്കളുണ്ടാകും. കർമ്മത്തിൽ രണ്ട് ഗ്രഹങ്ങളാണ്, പാപഗ്രഹങ്ങളും പിന്നെ ബുധനുമാണ്. പക്ഷേ ഏഴിൽ വ്യാഴമുണ്ട്. പല കാര്യങ്ങൾക്കും ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകും. ഇവിടെ നവംബർ 7 കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു ഗുണം, ഏഴിൽ വ്യാഴം വന്നതിൻ്റെ ഗുണം മകരൻ രാശിക്കാർക്ക് വരികയുള്ളൂ. കാരണം ഇന്ന് കർമാധിപനായ ശനി നീചസ്ഥനാണ്. ആ ശനി നവംബർ 7-ന് മകരത്തിലേക്ക് വരും. അത് വളരെയധികം ഗുണം ചെയ്യും മകരം രാശിക്കാർക്കെന്നറിയുക. സഹോദര ഗുണം നന്നായിട്ട് വരും. സഹോദരങ്ങളെ ശ്രദ്ധിക്കാനുള്ള സമയങ്ങളൊക്കെ വരും. ഇളയ സഹോദരങ്ങൾക്ക് ശാരീരികമായ അരിഷ്ടത വരാതെ നോക്കുക. ശാരീരികമായി നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. നിർബന്ധമായും ദേഹമുട്ടി ചെയ്യണം ശാരീരികമായിട്ട്. അപ്രകാരം തന്നെ നാഗക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. യാത്രാ വിഷയത്തിൽ വളരെ അനുകൂലമായൊരു തീരുമാനമുണ്ടാകുമെന്ന് നാം കണ്ടു. പക്ഷേ ഞാൻ പറഞ്ഞ ആരോഗ്യ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. പിന്നീട് മകരൻ രാശിക്കാർക്ക് ഇവിടെ മൂന്നിൽ നിൽക്കുന്ന ശനി പല കാര്യങ്ങൾക്കും ആത്മീയമായ യാത്രകൾക്കൊക്കെ നല്ലതാണ്. മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാക്കിയ ദാമ്പത്യത്തിനൊക്കെ തന്നെ ഈയൊരു വാരം ഭാര്യയെ കാണാനോ ചില ചർച്ചകൾക്കോ അനുകൂലമാണ്. അതിനാൽ പ്രയാസങ്ങളുള്ള വിഷയങ്ങൾക്കൊക്കെ പരിഹാരം കാണാം. സാഹോദര്യ വിഷയമായാലും അപ്രകാരം തന്നെയാണ്. ദേഹാരോഗ്യ വിഷയം മാത്രം ശ്രദ്ധിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നന്നായി വരട്ടെ. കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ മാറാൻ ഞാൻ പറഞ്ഞു, കർമ്മമുട്ട് ശത്രുമുട്ടൊക്കെ ചെയ്യുക. എല്ലാ മകരൻ രാശിക്കാർക്കും നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.